കേരള സംസ്ഥാന ഭാഗ്യക്കുറിയായ ഭാഗ്യതാരയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ കേളകത്തെ അക്ഷയ ലോട്ടറി സ്റ്റാൾ വിറ്റ ടിക്കറ്റിന്. തിങ്കളാഴ്ച നറുക്കെടുത്ത BB 423775 എന്ന ടിക്കറ്റ് നമ്പറിനാണ് ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്. ഇരിട്ടിയിലെ ഏജൻസിയായ ശ്രീനിധിയിൽ നിന്നും എടുത്ത് കേളകത്തെ അക്ഷയ ലോട്ടറി വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ് സമ്മാനം. എന്നാൽ സമ്മാനം ലഭിച്ചയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും ആദ്യമായാണ് 1 കോടി രൂപ സമ്മാനം ലഭിക്കുന്നതെന്നും അക്ഷയ ലോട്ടറി സ്റ്റാൾ ഉടമ റഷീദ് പൂമരം HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് നറുക്കെടുത്ത ഭാഗ്യതാരയുടെ ഒന്നാം സമ്മാനമായ 1 കോടി ഉറുപ്യ ഇരിട്ടി ശ്രീ ഏജൻസീസിൽ നിന്ന് നമ്മൾ വാങ്ങിയ, അതായത് കേളകം അക്ഷയ ലോട്ടറി കേളകം എന്ന സ്ഥാപനത്തിലൂടെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ടിക്കറ്റിലാണ് ഒന്നാം സമ്മാനമായ 1 കോടി ഉറുപ്യ സമ്മാനം വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൗണ്ടറിൽ നിന്ന് നമ്മൾ ഇന്നലെ തന്നെ, ഇന്നലെ ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾ ഇന്നലെ ലീവാണ്, ഇന്നലെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തിരക്കിനിടയിൽ ആരാ കൊണ്ടുപോയെന്നറിയില്ല. ഇന്നലെ ഇവിടെ കൗണ്ടർ വഴി വിതരണം ചെയ്തതാണ് ആ ടിക്കറ്റ്. അത് പിന്നെ ചില്ലറയാണോ സെറ്റാണോ എങ്ങനെയാ പോയെന്നറിയില്ല. നമ്മൾ ഈ കൗണ്ടറിലൂടെ വിറ്റ ടിക്കറ്റാണ് ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ളത്. ഇല്ല, ഇതിന് മുന്നേ നമ്മൾ തുടങ്ങിയത് ഒരു മാസം മൂന്നും നാലും വെച്ചിട്ട് 5000, 60,000-ത്തിന്റെ സെറ്റാണ് അധികം ഉണ്ടാവുക. സെറ്റിന്റെ നമ്മൾ പറയാ 60,000 എന്ന് 5000 വെച്ചിട്ടാണ്. അപ്പൊ അതൊരു മാസം മൂന്നും നാലും എല്ലാം വെച്ചുണ്ടായിരുന്നുണ്ട്. നാലും അഞ്ചും എല്ലാം ഉള്ള, അഞ്ചും ആറും ഉള്ള മാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ ഇത്രയും വലിയ സമ്മാനം, ഒന്നാം സമ്മാനം ഉണ്ടായത് ആദ്യമായിട്ടാണ്. അപ്പൊ അതിൽ നമ്മൾ വലിയ സന്തോഷമാണ്. ഇത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് ഇനിയിപ്പോ ചില്ലറ പൊട്ടിപ്പോയതാണെന്നുള്ള ഇന്നും നാളെയിലായിട്ട് ആളുകൾ ഈ നമ്പറിൽ തന്നെയുള്ള 11 സീരിയലിൽ 5000 വീതം പ്രോത്സാഹനം ഉണ്ടാവുമല്ലോ. അതെ, അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആള് വന്നാലേ നമുക്ക് പറയാൻ പറ്റൂ. ഇനിയിപ്പോ ചെയ്തേ ഉള്ളൂ. അധികം ആളുകളും പണിക്ക് പോകുന്ന ആളുകളാണല്ലോ. അപ്പൊ വൈകുന്നേരം വരുമ്പോ ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം.
8 മാസം മുൻപാണ് റഷീദ് കേളകം ടൗണിൽ ലോട്ടറി സ്റ്റാൾ ആരംഭിക്കുന്നത്. അതിനുശേഷം 60,000 രൂപയോളം ഇടയ്ക്കിടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും ആദ്യമായാണ് 1 കോടി രൂപ തേടിയെത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 1 കോടി അടിച്ചതിൽ സന്തോഷസൂചകമായി ലഡു വിതരണവും നടത്തി. HIVISION news, Kelakam.